ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ Inkubeter ഇൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അതോടൊപ്പം ഒരു സന്തോഷമുണ്ട്, ഒരു സങ്കടവും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ Inkubeter ഇൽ 16-ാം തീയതിയാണ് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ 23 കോഴിമുട്ടയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പിന്നെ സാമ്പിളിന് വേണ്ടി വെച്ചതാണ്, വിരിയോ വിരിയില്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ഇൻവെർട്ടർ ഇല്ല കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം കൂടി ആയതുകൊണ്ട് എത്ര കോഴിമുട്ട വിരിയും വിരിയില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം Inkubeter ഇല്ലല്ലോ. എപ്പോൾ നോക്കിയാലും കറണ്ട് പോയിട്ടും അതേപോലെ ലൈനിൽ പണിയായിരിക്കും. പിന്നെ അതേപോലെ മരം വെട്ടിയിട്ടും ഒക്കെ ആയിട്ട് ലൈൻ എപ്പോഴും ഓഫായിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും എത്ര സക്സസ് ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ 16-ാം തീയതിയാണ് വെച്ചത്. ഞാൻ ഒരു 5-ാം തീയതിയൊക്കെ ആയപ്പോൾ വൈകുന്നേരം നേരം വെളുത്ത് വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഒരു കോഴിക്കുട്ടിയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്ന് Inkubeter തുറന്ന് നോക്കുമ്പോൾ അതിലൊരു കോഴിക്കുട്ടി വിരിഞ്ഞിരിക്കണ്. അങ്ങനെ പിന്നെ കുറേ കൊത്തിയിട്ടും ഇരിക്കണുണ്ട്. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടാ. അങ്ങനെ 23 വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വിരിഞ്ഞ് തുടങ്ങി. അപ്പോൾ എല്ലാതൊന്നും ഒരുമിച്ചിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിരിഞ്ഞ് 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 വരികയാണ് കേട്ടോ. പിന്നെ എന്താണ് 23 ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ എനിക്കിപ്പോഴും സംശയം തന്നെയായിരുന്നു വിരിയോ വിരിയില്ലേ എന്നുള്ളത്. അങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് വിരിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും അങ്ങനെ വിരിയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ ചൂടുള്ള അപ്പോഴും ഇതിൻ്റെ ഇടയിലും കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. കറണ്ട് പോകുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഓഫാക്കിയിടും. അങ്ങനെ അധികം അങ്ങനെ തുറക്കാറൊന്നുമില്ല. ഞാനിതിൻ്റെ വെള്ളം കുറയുമല്ലോ, ആ പാത്രത്തിൽ വെള്ളം കുറയണ സമയത്ത് മാത്രം അങ്ങനെ തുറന്നിട്ട് വെള്ളം വെച്ച് കൊടുക്കണ്ടാവുള്ളൂ. പിന്നെ ഇത് പിന്നെ അല്ലാണ്ടൊന്നും തുറക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ ഞാൻ അതിലൊരു കോഴിക്കുട്ടി ചത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം അതെന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് വളാഞ്ചേരിയിലൊക്കെ പോകാണ്ടായിരുന്നു. വളാഞ്ചേരിയിലൊക്കെ പോയിട്ട് കുറച്ച് തീറ്റയൊക്കെ മേടിക്കാനായിരുന്നു. അതൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞാൻ ഈ കോഴിക്കുട്ടികളെയൊക്കെ പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴിക്കുട്ടികളെ Inkubeter ഇൽ വെക്കണ സമയത്ത് തന്നെ ഞാൻ വേറെ 2-3 കോഴികളെയും കൂടി അട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ കണ്ടോ, ഇനി ഈ മുട്ടകൾ തന്നെ വിരിയാനുള്ളൂ. അതും കൂടിയും വിരിഞ്ഞതാണ്. അങ്ങനെ 7 മുട്ട ഇനി വിരിയാനുണ്ട് കേട്ടോ കോഴിമുട്ട. അതിൽ ഒരു 2 മുട്ടയൊക്കെ കൊത്തിയിട്ടുണ്ട്, ബാക്കി മുട്ടകൾ ഇനിയും വിരിയാനുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ 2-3 കോഴികളെയും കൂടി അട വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഞാനങ്ങനെ അട വെച്ച കോഴികളിൽ ഒരു കോഴിയും ഈ ഇതിൽ മുട്ട വിരിഞ്ഞതും ആ കോഴി വിരിയാൻ തുടങ്ങിയതും ഒരേ ടൈമിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് രാത്രി ഞാൻ പോയി നോക്കുമ്പോൾ ഇതാണ്ടോ ഈ കോഴി, ഇത് മറ്റേ കോഴിക്ക് വിരിഞ്ഞ കുട്ടിയാണ് ഇതാണ്ട് അത് അതിൽ കിടന്ന് ചത്ത്. അപ്പോൾ ഞാൻ വേഗം അവിടുന്ന് മാറ്റിയതാണ്, ആ മുട്ടത്തോടൊക്കെ ഒന്ന് മാറ്റിയതാട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതിൽ 7 എണ്ണം വിരിയാനുണ്ട്, ബാക്കിയൊക്കെ വിരിഞ്ഞു. 23 എണ്ണത്തിൽ 19 എണ്ണം വിരിഞ്ഞു, അല്ല 16 എണ്ണം വിരിഞ്ഞു. പിന്നെ ഇനി 7 എണ്ണം കൂടി വിരിയാനുള്ളൂ കേട്ടോ. ഈ കോഴിക്കാണ് കേട്ടോ ഞാൻ അട വെച്ചിരുന്നത്. എന്താ ചെയ്തിരിക്കണമെന്നറിയോ? ഇതിൽ പിന്നെ ഈ കോഴിയുടെ മുട്ടയൊക്കെ ഇതിൽ 11 കോഴിമുട്ടയും വിരിഞ്ഞിരുന്നു കേട്ടോ. ഈ കോഴി ഉണ്ടല്ലോ അപ്പുറത്ത് അട വെച്ച കോഴി, ഈ കോഴി മോളെ മക്കളെ, ഈ കോഴി എന്താ ചെയ്തേക്കണെന്ന് വെച്ചാൽ എനിക്ക് സങ്കടമാവുക. ആ കുട്ടികൾ വിരിഞ്ഞപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മറ്റേ കോഴിയുടെ അടുത്ത് ചെന്നിട്ട് നന്നായി ആ കോഴീനെ അങ്ങോട്ട് കൊത്തും ചെയ്തിക്കണ്. ആ കുട്ടികളെയൊക്കെ കൊത്തി കൊന്നിക്കുക. അങ്ങനെ 7 കുട്ടികളെ കൊത്തി കൊന്നിക്കണം കേട്ടോ. ഇതിനെങ്ങനെ കൊത്തുമ്പോൾ ഇത് ഇതിൻ്റെ കുട്ടികളല്ലേ, അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതേപോലെ അവരൊക്കെ ചെയ്യുമ്പോൾ ചവിട്ടും, പിന്നെ കോഴിയൊക്കെ കൊത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു 3-4 കുട്ടികളെയും കൂടി ഞാൻ ആ ഇൻക്യുബേറ്ററിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ചത്തത്. അങ്ങനെ അതിലത്തെ 3 കുട്ടികളും ഇതിലത്തെ 16 കുട്ടികളും കൂടിയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ അവരെ കൂട്ടിലേക്കാക്കാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ പിന്നാലെ നടക്കുക. ഞാൻ സ്റ്റാർട്ടറും കൂടി കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സ്റ്റാർട്ടർ തിന്നാൻ വേണ്ടിയിട്ട് ഇവൾ കൂടിൻ്റെ മുകളിൽ കയറിയിട്ട് എൻ്റെ കയ്യുമ്മൽക്ക് പാറുക. അതാണ് ഇപ്പോൾ സംഭവം കേട്ടോ. ഇവരെ കൊണ്ടൊക്കെ ഇപ്പോൾ എനിക്ക് കോഴീനെ ഇപ്പോൾ ഞാൻ ആ കൂട് കാണിച്ചില്ല, ആ കൂട്ടിലേക്ക് ഇപ്പോൾ എനിക്ക് ആ കോഴീനെയും കുട്ടികളെയും കൊണ്ടുവരണം. അതിന് എനിക്കൊരു പാകമില്ല. എന്താ വെച്ചാൽ ഞാൻ സ്റ്റാർട്ടർ കൊണ്ടുവരുന്ന സമയത്ത് ഇവർ കൊത്തി തിന്നുക. ഈ കൂട്ടിലത്തെ ആ കൂട്ടിലുണ്ടായിരുന്ന ഈ ഇവൾ കറുബി പെണ്ണും കുട്ടികളാണ് കേട്ടോ. ഇവൾക്ക് 5 കുട്ടികളാണ്. ഇനിയിപ്പോൾ അവളെ ഞാൻ ഈ കൂട്ടിലേക്ക് മാറ്റി. എന്നിട്ടാണ് ആ കൂട്ടിൽ അവയിൽ 19 കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് കൂടുതൽ സ്പേസ് വേണമല്ലോ. അപ്പം ഞാൻ അവളെ ഇതിലേക്ക് കൊടുന്ന്. ഇത് നമ്മളെ ലൈനേജ് കോഴി ഇപ്പോൾ 2-3 ദിവസം മുന്നേ വിരിഞ്ഞതാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, വിരിഞ്ഞതാണ്. ഇവൾക്ക് 7 കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെയും ഞാൻ ഈ കൂട്ടിൽ കൊടുന്നാക്കി, മറ്റവളെ ആ കൂട്ടിലും കൊടുന്നാക്കി. ഇത് കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ. അപ്പം ഞാൻ മറ്റേ കൂട്ടിലേക്കാക്കാന്ന് വെച്ചത് ഇവൾക്ക് സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിർത്തിയേക്കാം കേട്ടോ. ഇവൾക്ക് ഞാൻ 9 മുട്ട വെച്ച് കൊടുത്തതിൽ 7 എണ്ണം വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കി 3 എണ്ണം വിരിഞ്ഞില്ല. ഇവൾക്ക് ഇതേപോലെ 7 മുട്ട വെച്ച് കൊടുത്തതിൽ അതിൽ 5 എണ്ണേ വിരിഞ്ഞുള്ളൂ. ഇവൾ കണ്ടാ ഞാനിതിലേക്ക് സ്റ്റാർട്ടർ കൊടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ ഇവൾ എൻ്റെ കയ്യിലേക്ക് പാറിയിട്ടാണ് ആ സ്റ്റാർട്ടർ തിന്നാൻ വരുന്നത്. ഇതിപ്പോൾ ഞാൻ ആ കുട്ടികളെ കൊണ്ടുപോയിട്ട് കൂട്ടിലാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ കൂട്ടിലേക്കാണ് ഞാൻ ഈ കുട്ടികളാക്കണത്. ഈ കുട്ടികളാക്കി കഴിഞ്ഞാൽ ഇത് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അപ്പോഴത്തേനും കണ്ട ആ കൂട് തുറന്നപ്പോഴത്തേനും ഇവരൊക്കെ കൂടി ഓടിക്കയറി. എന്നിട്ടിപ്പോൾ ഞാൻ അവരൊക്കെ പുറത്താക്കിയതട്ടാ. ഇപ്പോൾ ഇതിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് ആ കൂട്ടിൽ. അപ്പം ഇനിയിപ്പോൾ ഇവളെ കൊണ്ടുപോയിട്ട് ഇവൾക്ക് കുട്ടികൾക്ക് സങ്കടിച്ചാൽ ഞാൻ പറയാം, ഒന്ന് ചീഞ്ഞാലേ ഒന്നിനെ വളാവുള്ളൂ എന്ന് പറയണ പോലെ ഇതിൻ്റെ 7 കുട്ടികൾ, 11 കുട്ടികളിൽ 8 കുട്ടികളും ചത്തുട്ടോ. അപ്പോൾ പടച്ചോൻ്റെ ഒരു പണി നോക്കുക, അവൾക്ക് 8 എണ്ണം പോയതിന് പടച്ചോൻ 19 എണ്ണം അവൾക്ക് കൊടുത്ത് മക്കളായിട്ട്. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ എന്ത് കാര്യത്തിലും അങ്ങനെ തന്നെ, ഒന്ന് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതിലും കൂടുതൽ പടച്ചോൻ നമുക്ക് തരും. പാവം, ഇത് ആലോചിച്ച് നോക്ക്, അതത്രയും 10-21 ദിവസം അത് അടയിരുന്നിട്ട് അതിന് 10-11 കുട്ടികളെ വിരിച്ചിട്ട് അതൊക്കെ മറ്റേ കോഴി കൊത്തി അങ്ങോട്ട് കൊന്നു. കൊത്തി കൊന്നു വെച്ചാൽ അത് ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ഇതിനെയും കൊത്തിയേക്കണ്, തലയിലൊക്കെ കൊത്തിയേക്കണ്, കൊത്തും ചെയ്തേക്കണ്, ഇതിൻ്റെ കുട്ടികളെയും കൊത്തി കൊന്നിക്കണ്. അപ്പം ഞാൻ പിറ്റേ ദിവസം പോയപ്പോൾ ഒരു 4 എണ്ണം വിരിഞ്ഞ്, അപ്പാണ് വിരിഞ്ഞിട്ടാണ്ടായിരുന്നില്ല ഞാൻ ചെല്ലുന്ന സമയത്ത്. അപ്പം ഞാൻ വേഗം അതിനെടുത്തിട്ട് ഇൻക്യുബേറ്ററിൽ കൊടുത്തിട്ടതാണ്. അപ്പോൾ അവരും ഇവരും കൂടെ അതിലത്തെ 4 എണ്ണത്തെ ഒന്നാണ് നേരത്തെ ചത്തത് കേട്ടോ. പിന്നെ അതിലത്തെ 3 എണ്ണം ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ 16 എണ്ണം.
അങ്ങനെ 19 കുട്ടികളുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അവരൊക്കെ ഇവൾക്ക് ആക്കി കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാർട്ടർ ഈ പറഞ്ഞ പോലെ കോഴിക്കുട്ടികൾക്ക് സ്റ്റാർട്ടർ കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇടുമ്പോഴത്തേന് എനിക്ക് ഇടാൻ പറ്റണ്ടേ, ഇവരൊക്കെ കൂടി കൊത്തിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഒരു തുള്ളി വെള്ളം വെച്ച് കൊടുക്കാനോ ഒന്നിനും എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാൻ വേഗം കൂട്ടിലേക്കാക്കിയിട്ട് ഇവർക്ക് കുറച്ച് അരി അങ്ങോട്ട് കൊടുന്നിട്ട് കൊടുത്തിട്ടോ. അരി കൊടുന്നിട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ Inkubeter വാങ്ങിയത് മജീദ് കട പിന്നെ എത്തുന്നതാണ് കേട്ടോ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ആദ്യം മഴയത്ത് കാറ്റിനും മഴയത്തും കറണ്ട് പോയിട്ട് ഒരു ദിവസം ഫുള്ള് കറണ്ടില്ലാതിരുന്നിട്ടുണ്ട്. ഒരു രാവിലെ തൊട്ടൊരു ഉച്ച ഒരു 4 മണി വരെയൊക്കെ കറണ്ടില്ലാതിരുന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഫുൾ ഹാച്ചിങ്ങാണ് കിട്ടിയത്. ഏഴെണ്ണം വിരിയാനാണ്, അത് വിരിയും. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, കാരണം അത് കൊത്തിയേക്കണ്. അപ്പോൾ ഒരു ദിവസം കൂടി കൂടുതൽ എടുത്തിട്ടാണ്. അപ്പോൾ 5-ാം തീയതി 6-ാം തീയതി ഒക്കെ ആയിട്ടാണ്, 6-ാം തീയതി അല്ല, 6-ാം തീയതി 7-ാം തീയതി ഒക്കെ ആയിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 2 ദിവസം കൂടി കൂടുതൽ എടുത്താലും അത് ഫുള്ള് വിരിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും ഇൻക്യുബേറ്ററൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ മജീദ് കാലത്ത് നിന്ന് Inkubeter മേടിച്ചോളിട്ടോ. നല്ല ഇൻക്യുബേറ്ററാണ്. കാരണം ഇവിടെ എൻ്റെ വീട്ടിൽ പിന്നെ ഇൻവെർട്ടർ ഇല്ല. ഇൻവെർട്ടർ ഇല്ലാണ്ട് പോലും ഈ മഴയത്ത് ഇത്രയും നമുക്ക് ഹാച്ചിങ് കിട്ടിയെങ്കിൽ അപ്പോൾ ഒരു ഇൻവെർട്ടറുള്ള വീടും അതേപോലെ മഴക്കാലമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 18-19 ദിവസം കൊണ്ട് തന്നെ കോഴികൾ വിരിയും. ഇതൊരു 4-5 ദിവസം കൂടി കൂടുതൽ എടുത്തു എന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും വിരിയില്ല, ഉറപ്പിച്ചു ഞാനിത് വിരിയില്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ കറണ്ട് പോയില്ലേ. പക്ഷേ നമ്മളുടെ നല്ല കൊത്തുമുട്ടയാണ് കേട്ടോ. നല്ല കൊത്തുമുട്ട ആയതുകൊണ്ടും ഇൻക്യുബേറ്ററിൻ്റെ പവറും രണ്ടും കൂടി ഒത്തു വന്നതുകൊണ്ടാണ് കേട്ടോ കോഴികൾ വിരിഞ്ഞത്. അല്ല കൊത്തുമുട്ടയൊന്നും അല്ലാന്നുണ്ടെങ്കിലൊന്നും വിരിയണ്ടാവില്ല. എന്തായാലും അൽഹംദുലില്ലാ, ഞാൻ ഡബിൾ ഹാപ്പി പറഞ്ഞില്ല. പക്ഷേ എനിക്കൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ 11 എണ്ണം വിരിഞ്ഞിട്ട് 8 എണ്ണം ചത്തു പോകുക എന്ന് പറഞ്ഞാലേ അത് നമുക്ക് സങ്കടമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ Inkubeter പിന്നെ എൻ്റെ റിവ്യൂ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. 100% Inkubeter നിങ്ങൾ മജീദ് കട കയ്യിൽ നിന്ന് തന്നെ മേടിച്ചോളൂ. ആർക്കെങ്കിലും മജീദ് ഖാൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ തരാം. പിന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ എനിക്ക് ട്രൈപോഡൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ നല്ലപോലെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പേരൻസ് സ്റ്റോക്കുകളാണ് കേട്ടോ എൻ്റെ. പിന്നെ എന്തായാലും ഇൻക്യുബേറ്ററിനെ എത്ര സ്തുതിച്ചാലും ഈ പറഞ്ഞ പോലെ അള്ളാഹിനെ സ്തുതിച്ചാലും മതിയാവില്ല. നല്ലൊരു ഇൻക്യുബേറ്ററും പിന്നെ അതേപോലെ നല്ല കൊത്തുമുട്ടയും എല്ലാം ഒത്ത് വന്നു എന്നുള്ളത് വേണം പറയാൻ. അപ്പോൾ ഒരു സന്തോഷത്തിനൊരു സങ്കടം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇപ്പം എൻ്റെ അവസ്ഥ.